സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
ഐശ്വര്യത്തിന്റെയും ഭക്തിയുടെയും നിറവിൽ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഇല്ലംനിറ ആഘോഷിച്ചു.
ഐശ്വര്യത്തിന്റെയും ഭക്തിയുടെയും നിറവിൽ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിച്ചു. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് രാവിലെ 8 മണിക്കും 8:45-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു നിറയുടെ ചടങ്ങുകൾ നടന്നത്. പന്തീരടി പൂജയ്ക്ക് ശേഷം പടിഞ്ഞാറെ ഗോപുരനടയിൽ നിന്ന് കുത്തുവിളക്കുകളുടെയും വാദ്യങ്ങളുടെയും അകമ്പടിയോടെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന കതിർക്കറ്റകൾ വലിയമ്പലത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥാനത്ത് ഇറക്കി പൂജകൾക്ക് ശേഷം ശ്രീകോവിലിലേക്ക് സമർപ്പിക്കുകയായിരുന്നു. തുടർന്ന് പൂജിച്ച നെൽക്കതിരുകൾ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകി. ചടങ്ങുകൾക്ക് മേൽശാന്തിമാരായ മുണ്ടയ്ക്കൽ വാമനൻ നമ്പൂതിരി, കുന്നത്തുമന കേശവൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ച ശീവേലിക്ക് ശേഷം പ്രസാദഊട്ടും ഉണ്ടായിരുന്നു. വൈകിട്ട് ചുറ്റുവിളക്കും തെളിയിച്ചിരുന്നു. തിരുവില്വാമല കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനത്തിനായും രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. CCV news, Thiruvilwamala.